ഡിപ്രഷൻ അഥവാ വിഷാദം എന്നത് ഒരു സാധാരണ മാനസികാവസ്ഥയുടെ ഭാഗമായുള്ള സങ്കടം മാത്രമല്ല, മറിച്ച് ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഒരു ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് ഒരാളുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റങ്ങളെയും ശാരീരിക അവസ്ഥയെയും സ്വാധീനിക്കും. ഡിപ്രഷൻ ലക്ഷണങ്ങൾ. വിഷാദരോഗം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിട്ടാണ് കാണപ്പെടുന്നത്. സാധാരണയായി കണ്ടുവരുന്ന ചില ലക്ഷണങ്ങൾ താഴെ കൊടുക്കുന്നു. സങ്കടം, ശൂന്യത, നിരാശ. മിക്കവാറും എല്ലാ ദിവസവും സങ്കടമോ ശൂന്യതയോ നിരാശയോ അനുഭവപ്പെടുക. താല്പര്യമില്ലായ്മ. മുമ്പ് ആസ്വദിച്ചിരുന്ന കാര്യങ്ങളിൽ പോലും താല്പര്യം നഷ്ടപ്പെടുക. ക്ഷീണം, ഊർജ്ജക്കുറവ്, എളുപ്പത്തിൽ തളരുക. ഉറക്കപ്രശ്നങ്ങൾ. അമിതമായി ഉറങ്ങുകയോ അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാതിരിക്കുകയോ ചെയ്യുക. ഉറക്കമില്ലായ്മ. വിശപ്പിലും ഭാരത്തിലുമുള്ള മാറ്റങ്ങൾ. വിശപ്പ് കൂടുകയോ കുറയുകയോ ചെയ്യുക. അതുവഴി ശരീരഭാരം കൂടുകയോ കുറയുകയോ ചെയ്യുക. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്. കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ ഓർമ്മിക്കാനോ ഉള്ള ബുദ്ധിമുട്ട്. വിലകെട്ടതായി തോന്നുക. സ്വയം മതിപ്പില്ലായ്മ, കുറ്റബോധം, നിസ്സഹായത എന്നിവ തോന്നുക. പ്രകോപനം. ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യപ്പെടുകയും പ്രകോപിതനാകുകയും ചെയ്യുക. ശാരീരിക വേദനകൾ. തലവേദന, കഴുത്തുവേദന, പേശിവേദന തുടങ്ങിയ കാരണങ്ങളില്ലാത്ത ശാരീരിക ബുദ്ധിമുട്ടുകൾ. ആത്മഹത്യാ ചിന്തകൾ. മരണത്തെക്കുറിച്ചോ സ്വയം ഉപദ്രവിക്കുന്നതിനെക്കുറിച്ചോ ആത്മഹത്യയെക്കുറിച്ചോ ഉള്ള ചിന്തകൾ. രണ്ടാഴ്ചയിലധികമായി ഈ ലക്ഷണങ്ങളിൽ ചിലതെങ്കിലും സ്ഥിരമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഡിപ്രഷൻ കാരണങ്ങൾ. വിഷാദരോഗത്തിന് പല കാരണങ്ങളുണ്ടാവാം. ജനിതകപരമായ കാരണങ്ങൾ. കുടുംബത്തിൽ വിഷാദരോഗത്തിന്റെ ചരിത്രമുണ്ടെങ്കിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. മസ്തിഷ്കത്തിലെ രാസമാറ്റങ്ങൾ. തലച്ചോറിലെ ചില രാസവസ്തുക്കളുടെ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ അളവിലുള്ള വ്യതിയാനങ്ങൾ വിഷാദത്തിന് കാരണമാകാം. ജീവിത സാഹചര്യങ്ങൾ. പ്രിയപ്പെട്ടവരുടെ മരണം, വിവാഹമോചനം, ജോലി നഷ്ടപ്പെടൽ, കടുത്ത സമ്മർദ്ദം തുടങ്ങിയ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ വിഷാദത്തിലേക്ക് നയിച്ചേക്കാം. ആഘാതം, ട്രൗമ. മുൻകാലങ്ങളിലെ വൈകാരികമോ ശാരീരികമോ ലൈംഗികമോ ആയ പീഡനങ്ങൾ വിഷാദരോഗത്തിന് കാരണമാവാം. മറ്റ് രോഗാവസ്ഥകൾ. ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് തൈറോയിഡ് പ്രശ്നങ്ങൾ, ഹൃദയരോഗങ്ങൾ, ക്യാൻസർ വിഷാദത്തിന് കാരണമാകാം അല്ലെങ്കിൽ അതിന്റെ സാധ്യത വർദ്ധിപ്പിക്കാം. ഹോർമോൺ വ്യതിയാനങ്ങൾ. ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങളും പ്രത്യേകിച്ച് സ്ത്രീകളിൽ ആർത്തവ വിരാമ സമയത്ത് വിഷാദത്തിന് കാരണമായേക്കാം. ലഹരിവസ്തുക്കളുടെ ഉപയോഗം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അമിത ഉപയോഗം തലച്ചോറിന്റെ രാസഘടനയെ ബാധിക്കുകയും വിഷാദത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. ഡിപ്രഷൻ ചികിത്സ. വിഷാദരോഗം ചികിത്സിച്ചു മാറ്റാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ്. ചികിത്സാരീതികൾ ഓരോ വ്യക്തിയുടെയും അവസ്ഥയനുസരിച്ച് വ്യത്യാസപ്പെടാം. പ്രധാന ചികിത്സാരീതികൾ ഇവയാണ്. സൈക്കോതെറാപ്പി, കൗൺസിലിംഗ്. ഒരു മാനസികാരോഗ്യ വിദഗ്ധനുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവയെ നേരിടാനുള്ള വഴികൾ കണ്ടെത്താനും സഹായിക്കുന്നു. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, CBT പോലുള്ള വിവിധ തെറാപ്പികൾ ലഭ്യമാണ്. മരുന്നുകൾ. തലച്ചോറിലെ രാസ അസന്തുലിതാവസ്ഥ ശരിയാക്കാൻ സഹായിക്കുന്ന ആന്റിഡിപ്രസന്റുകൾ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ടതാണ്. ജീവിതശൈലി മാറ്റങ്ങൾ. വ്യായാമം. പതിവായ വ്യായാമം മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആരോഗ്യകരമായ ഭക്ഷണം. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിനും മനസ്സിനും നല്ലതാണ്. മതിയായ ഉറക്കം.
നല്ല ഉറക്കം മാനസികാരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. സമ്മർദ്ദം കുറയ്ക്കുക. യോഗ, ധ്യാനം, ശ്വാസമെടുക്കാനുള്ള വ്യായാമങ്ങൾ എന്നിവ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. സാമൂഹിക ഇടപെടലുകൾ. സുഹൃത്തുക്കളോടും കുടുംബത്തോടും സംസാരിക്കുന്നതും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒറ്റപ്പെടൽ കുറയ്ക്കും. വിഷാദരോഗ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു